ജൂലൈ 5 ബഷീർ ദിനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 1948-ൽ പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമാണ് വിഡ്ഢികളുടെ സ്വർഗം. 6 ചെറുകഥകൾ അടങ്ങിയ സമാഹാരത്തിലെ ഒരു കഥയാണ് പൂവൻ പഴം. 3 ഭാഗങ്ങളിലായാണ് കഥ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്തിൽ വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളും രണ്ടാമത്തേതിൽ വിവാഹശേഷമുള്ള സംഭവങ്ങളും മൂന്നാമത്തെ ഭാഗത്ത് തങ്ങളുടെ വാർദ്ധക്യകാലവുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിവാഹ ജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളെയാണ് കഥ അർത്ഥവത്താക്കുന്നത്. അബ്ദുൽ ഖാദർ, ജമീല ബീവി എന്നിവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. താൻ ജോലി ചെയ്യുന്ന ബീഡി കമ്പനിയിലെ ഉടമസ്ഥന്റെ മകളായ ജമീലയെ വിവാഹം കഴിക്കുകയും സ്നേഹസാഫല്യം നിറഞ്ഞ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ജമീല ബീവി ആദ്യമായി തന്റെ ഭർത്താവിനോട് പൂവൻ പഴം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അബ്ദുൽ ഖാദർ പൂവൻ പഴം അന്വേഷിച്ചപ്പോൾ അത് കിട്ടാതെ വരികയും അതിനു പകരം നാരങ്ങ വാങ്ങി നൽകുകയും ചെയ്യുന്നു. പൂവൻ പഴത്തിനു പകരം നാരങ്ങ വാങ്ങി നൽകിയതിന്റെ പേരിൽ അവരുടെ ഇടയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പെരുപ്പിച്ച് കാണിക്കുകയാണ് ഇതിലൂടെ.